കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ട്. കൊല്ലത്തും തൃശൂരിലും സുഭാഷ് ഗോപിക്ക് വോട്ടുണ്ട്. ആർ അരുൺരാജ് ചേരുന്നുണ്ട് കൊല്ലത്തു നിന്ന് വിവരങ്ങളുമായി. അരുൺരാജ്, ഇതെങ്ങനെ സംഭവിച്ചതാണ്? പ്രതികരണം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ? കാരണം തൃശ്ശൂരിൽ ഇതിങ്ങനെ വലിയ വിവാദമായി കൊഴുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സഹോദരന്, സുരേഷ് ഗോപിയുടെ സഹോദരന് കൂടി ഇരട്ട വോട്ടുണ്ടെന്നുള്ള വിവരം എത്തുന്നത്.
സ്മിത, തീർച്ചയായും സുരേഷ് ഗോപിയുടെ സഹോദരനായ സുഭാഷ് ഗോപിക്കാണ് കൊല്ലം ഇരവിപുരം മണ്ഡലത്തിലെ എൺപത്തിനാലാം നമ്പർ ബൂത്തിൽ ആ വോട്ട് ഉള്ളതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാം വോട്ടറായിട്ടാണ് സുരേഷ് ഗോപിയുടെ അനിയൻ സുഭാഷ് ഗോപിയും അതുപോലെ തന്നെ ഭാര്യയും ഈ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് സ്വാഭാവികമായി നേരത്തെ ഈ കുടുംബ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള വോട്ടാണ്. പക്ഷേ താൻ കൊല്ലത്ത് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ സുഭാഷ് ഗോപിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. പക്ഷേ ഈ രണ്ട് വോട്ടർ പട്ടികയിൽ തൃശ്ശൂരിലും കൊല്ലത്തും ഈ വോട്ടർ ലിസ്റ്റിൽ എങ്ങനെയാണ് സുഭാഷ് ഗോപിയുടെ പേര് വന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ ഉയരുകയാണ്. ഇക്കാര്യത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്യമായ പ്രതികരണത്തിനടക്കം ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഈ വ്യാജ വോട്ട് ആരോപണമടക്കം നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നത്. അത് കൂടുതൽ ഈ ആരോപണങ്ങളെ ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഈ റാണി സുഭാഷിനും സുഭാഷ് ഗോപിക്കും എങ്ങനെയാണ് ഈ മണ്ഡലത്തിൽ വോട്ട് വന്നത്, ഒരേ സമയം തൃശ്ശൂരിലും ഇരവിപുരത്തും വോട്ട് വന്നതെന്ന കാര്യത്തിൽ സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കണം. ഈ വോട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിലേക്കും ഇവരുടെ വോട്ടർ ലിസ്റ്റിൽ പേരുൾപ്പെടുത്തി എന്ന ആക്ഷേപമാണ് നിലവിൽ പ്രതിപക്ഷ സംഘടനകൾ ഇപ്പോൾ, ക്ഷമിക്കണം, ഇടത് സംഘടനകളടക്കം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇക്കാര്യത്തിൽ സുഭാഷ് ഗോപി പരസ്യ പ്രതികരണത്തിന് തയ്യാറില്ല.
യെസ്.